വീട്ടിൽ Holy Water അഥവാ ഹാനാൻ വെള്ളം വെച്ചിട്ട് അത് ഉപയോഗിക്കാത്ത ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട്ടിൽ ഒരു കുപ്പി Holy Water വാങ്ങി വെച്ചിട്ട് വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇനി നിങ്ങൾ ഇതുവരെ Holy Water ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളിത് ഉപയോഗിക്കും. നിങ്ങൾ ഉപയോഗിക്കാൻ മറന്നുപോയ മൂർച്ചയേറിയ ഒരായുധമാണ് Holy Water. പക്ഷേ സാത്താനും അവന്റെ കൂട്ടരും പറയുന്നത് ഇതൊരു ആസിഡ് വാട്ടർ ആണ് എന്നാണ്. തീക്കടൽ വരുന്നത് പോലെയാണ് ഇത് വരുന്നത് എന്നാണ്. അശുദ്ധാരൂപികളെ മുറിവേൽപ്പിക്കുവാനും പൊള്ളലേൽപ്പിക്കുവാനും സാധിക്കുന്ന ഒരു വിശിഷ്ട ആയുധമാണ് Holy Water അല്ലെങ്കിൽ ഹാനാൻ വെള്ളം. നമ്മുടെ തിരുസഭയിലെ പല വിശുദ്ധരുടെയും രഹസ്യ ആയുധമായിരുന്നു Holy Water. പലപ്പോഴും ഈവിൾ പൊസഷനുള്ള ആളുകൾ ഭൂതോച്ചാടന അവസരങ്ങളിൽ ഹാനാൻ വെള്ളത്തെ വളരെയധികം പേടിക്കുന്നതും ആ തീജലം ദൂരെ മാറ്റി വെക്കൂ എന്ന് അലറിക്കരയുകയും ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഡൊമിനിക് വാളവനാൽ അച്ഛനും അതുകൂടാതെ തോമസ് വാഴച്ചാരിക്കൽ അച്ഛനും പ്രിൻസ് ക്ലാരൻസ് അച്ഛനും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിലെ ആ രഹസ്യം നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിശുദ്ധനുണ്ട്, വിശുദ്ധ പാദ്രെ പിയോ. പാദ്രെ പിയോ എപ്പോഴും ഒരു കുഞ്ഞ് Holy Water കുപ്പി കയ്യിൽ തന്റെ കൂടെ കരുതുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ദൈവം ധാരാളം വരങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഏവുപ്രാസ്യാമ്മ തന്റെ മുമ്പിൽ എത്തുന്ന ശുദ്ധീകരണ ആത്മാക്കളെ Holy Water തളിച്ചുകൊണ്ടാണ് തിരിച്ചറിഞ്ഞിരുന്നത്. വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് അപൂർവമായ വരങ്ങളിൽ ഒന്ന്, അതായത് ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ ആയിരിക്കുവാനുള്ള ബൈ ലൊക്കേഷൻ എന്ന വരം ഉണ്ടായിരുന്നു.